ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ പേര് ആഷിത. അപ്പോൾ ഞാൻ ഇന്നീ ഒരു വീഡിയോ ചെയ്യുന്നത് NHS പെൻഷനെ കുറിച്ച് സംസാരിക്കാനാണ്. അപ്പോൾ മിക്കവർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണ് NHS pension opt out ചെയ്യണോ അല്ലെങ്കിൽ NHS pension തന്നെ തുടരണോ എന്നുള്ളത് മിക്കവർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതൊരിക്കലും ഞാനാണെങ്കിൽ NHS pension already opt out ചെയ്തവരോട് വീണ്ടും ജോയിൻ ചെയ്യാൻ പറയാനോ അല്ലെങ്കിൽ ഓൾറെഡി പെൻഷൻ ഓൾറെഡി അടച്ചുകൊണ്ടിരിക്കുന്നവരോട് അത് ഓപ്റ്റ് ഔട്ട് ചെയ്യാനോ പറയാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നതല്ല. എൻ്റെ കുറച്ച് അഭിപ്രായം പറയാനായിട്ട് മാത്രമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി NHS പെൻഷനിൽ നിന്ന് ഓപ്റ്റ് ഔട്ട് ആയിരുന്നു. അപ്പോൾ വീണ്ടും 2023 ഒക്ടോബർ ആയപ്പോൾ വീണ്ടും ഓട്ടോമാറ്റിക്കലി വീണ്ടും എനിക്ക് പെൻഷൻ നിന്ന് കട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാനൊരു വൺ ഇയർ എല്ലാം കഴിഞ്ഞപ്പോൾ വീണ്ടും അതിൽ നിന്ന് ഞാനത് വീണ്ടും ഞാൻ ഓപ്റ്റ് ഔട്ട് ചെയ്തു. അപ്പം ഞാൻ ഈ ഒരു പെൻഷനിൽ നിന്ന് ഓപ്റ്റ് ഔട്ട് ചെയ്യേണ്ട മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു പെൻഷൻ ക്യാഷും കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് പോകുമ്പോഴത്തേട്ട് നമുക്ക് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുവാണ്. കാരണം ഇപ്പോൾ എല്ലാത്തിൻ്റെയും നമുക്കറിയാം റെൻറ്റ് കൂടി, അതുപോലെ നമ്മുടെ യൂട്ടിലിറ്റി ബിൽസ്, നമ്മുടെ എന്താണ് ഗ്രോസറീസ്, അങ്ങനെ ഡെയിലി ലിവിങ്ങിനുള്ള എല്ലാത്തിൻ്റെയും പ്രൈസൊക്കെ ഒത്തിരി കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരവസ്ഥ വരുമ്പോൾ നമുക്ക് പെൻഷനും കൂടെ പിടിക്കുമ്പോൾ നമുക്ക് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ എത്ര വയസ്സ് വരെ ജീവിച്ചിരിക്കും നമുക്കറിയത്തില്ല. നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമാണ് എത്ര നാൾ വരെ നമുക്ക് ജീവിച്ചിരിക്കുന്ന അറിയത്തില്ല. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ നമ്മൾക്ക് ചെറുപ്പമായിരിക്കുമ്പോഴാണ് നമ്മൾ മര്യാദയ്ക്ക് ജീവിക്കാണ്ട് നമുക്ക് പ്രായം പെൻഷൻ കിട്ടിയിട്ട് എന്താണ് കാര്യം, അങ്ങനെ മിക്കവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാനും അതൊക്കെ തന്നെയാണ് ചിന്തിച്ചത്. ഇപ്പോഴാണ് എനിക്ക് ക്യാഷിന് ആവശ്യമുള്ള ടൈമാണ്. അല്ല, നമുക്ക് ഒത്തിരി ആവശ്യങ്ങളുണ്ട്. ഈ പറഞ്ഞ ബില്ലുകളെല്ലാം പേ ചെയ്യണം, കൊച്ചിൻ്റെ കാര്യത്തിന് വേണം, നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ വേണം. അപ്പോൾ അതും എല്ലാം കൂടെ ആലോചിച്ചപ്പോഴാണ് ഞാനത് ഓപ്റ്റ് ഔട്ട് ചെയ്തത് സത്യം പറഞ്ഞാൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഒരു ദിവസം ചേട്ടൻ്റെ ഒരു ഫ്രണ്ടും പുള്ളിയുടെ ഒരു ഫ്രണ്ട്, അവർ രണ്ടുപേരും കൂടി വീട്ടിൽ വന്ന സമയത്ത് അവരിങ്ങനെ പറയുകയുണ്ടായി, ഇങ്ങനെ അവർക്കറിയാവുന്ന ഒരാൾ ഇതുപോലെ NHS pension പുള്ളിക്കാരിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിക്ക് 45 വയസ്സുള്ള സമയത്ത് ഏർലി റിട്ടയർഡ് ചെയ്യേണ്ടി വന്നു. കാരണം പുള്ളിക്കാരിക്ക് എന്തോ ഹിപ്പ് ഫ്രാക്ചർ അതിൻ്റെ വന്ന് പിന്നെ വർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു. അപ്പോൾ ഏർലി റിട്ടയർമെൻറ്റ് വന്നു. അപ്പോൾ ഈ ഒരു പെൻഷൻ ഉള്ളതുകൊണ്ടാണ് അവർ പിടിച്ചു നിന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് പറയാൻ കാരണം, ഞാനിങ്ങനെ പെൻഷൻ ഓപ്റ്റ് ഔട്ട് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞതാണ്, എന്തിനാണ് ഓപ്റ്റ് ഔട്ട് ചെയ്തത്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹെൽപ്പാണ് ഈ ഒരു പെൻഷൻ ഉള്ളതെന്ന് പുള്ളി എന്നോട് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ചിന്തിച്ചപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതും ശരിയാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ നോക്കുമ്പോൾ എന്താ, നമുക്ക് ഓപ്റ്റ് ഔട്ട് ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ പെൻഷൻ തന്നെ തുടരുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് രണ്ടും കൺഫ്യൂഷൻ വരും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കുറച്ച് ബെനിഫിറ്റുകൾ, ഇതിൽ തുടർന്നുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇതിന് ഓപ്റ്റ് ഔട്ട് ചെയ്യുമ്പോഴുള്ള എന്ത് പ്രയോജനം കിട്ടും, അപ്പോൾ ഇത് രണ്ടും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും അഡ്വൈസോ നിങ്ങളോട് അത് ചെയ്യണം ഇത് ചെയ്യണമെന്ന് പറയാനുള്ള അഡ്വൈസോ ഒന്നുമല്ല, ജസ്റ്റ് എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ്.
അപ്പോൾ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ മെയിനായിട്ട് ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരു സാഹചര്യം കൊണ്ട് നമുക്ക് ഒരിക്കലും നമ്മുടെ ഒരു ഹെൽത്ത് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല ഞാൻ ഇത്ര വയസ്സ് വരെ ഞാൻ ആരോഗ്യവാനായിട്ടിരിക്കും അല്ലെങ്കിൽ ആരോഗ്യവതിയായിട്ടിരിക്കും, നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. മനുഷ്യരുടെ കാര്യമാണ്, എപ്പോഴാണ് ഹെൽത്ത് ഡിറ്റോറിയേറ്റ് ആവുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഇതുപോലെ പെട്ടെന്നൊരു ഫ്രാക്ചർ വന്നാൽ മതി, ഒരു വീഴ്ച വന്നു, ഒരു ഹിപ്പിനൊക്കെ ഫ്രാക്ചർ നമുക്കറിയാം, നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇപ്പോൾ എൻ്റെ ബോർഡിലാണെങ്കിലും ഒരു HSC ആണെങ്കിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മേലെ ആയിട്ട് ലീവാണ്, ഒരു സർജറി എല്ലാം കഴിഞ്ഞിട്ട് ഒരു ലീവാണ്. അപ്പം നമുക്കൊരിക്കലും നമ്മുടെ ഫ്യൂച്ചർ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ഹെൽത്ത് എങ്ങനെയാണെന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാരണവശാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇത് വന്നെന്ന് വിചാരിക്കുക, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് കാരണം നമുക്ക് ഏർലി നമ്മുടെ റിട്ടയർമെൻറ്റ് ഏജിന് മുമ്പ് നമുക്ക് റിട്ടയർഡ് ആവേണ്ട വന്നു കഴിഞ്ഞാൽ നമുക്ക് പെൻഷൻ ഉണ്ടെങ്കിൽ നമുക്കത് ഹെൽപ്ഫുള്ളാണ്. അപ്പം നമ്മൾ ഓപ്റ്റ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓൾറെഡി സാലറി കിട്ടത്തില്ല, നമുക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നമുക്ക് പെൻഷൻ ഉണ്ട് എങ്കിൽ നമുക്ക് ഏർലി റിട്ടയർമെൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും, പെൻഷൻ കിട്ടും. അത് മാത്രമല്ല, നമുക്കിപ്പോൾ റിട്ടയർമെൻ്റ് അല്ല, നമുക്ക് എന്തെങ്കിലും ഒരു സീരിയസ് ഇൽനെസ് മൂലം 1 ഇയറൊക്കെ നമുക്ക് ലീവ് എടുക്കേണ്ടി വന്നു. അപ്പം നമ്മുടെ അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ ഒരു പെൻഷൻ ഉണ്ടെങ്കിൽ നമുക്കതൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ അതൊരു വലിയൊരു പ്രയോജനം തന്നെയാണ് നമ്മൾ പെൻഷൻ തുടർന്ന് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ വേറൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നമുക്ക് പെൻഷൻ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് സഡൻ ഡെത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡിപ്പെൻഡൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ, ഡിപ്പെൻഡൻറ്റ് ചൈൽഡിന് അത് കാശ് കിട്ടും. അപ്പോൾ അവർക്കതുകൊണ്ട് പ്രയോജനപ്പെടും. അപ്പം നമുക്ക് പ്രയോജനപ്പെട്ടില്ലെങ്കിൽ പോലും അവർക്ക് അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാകും. അപ്പോൾ അതും ഈ ഒരു നമ്മൾ NHS pension തുടരുന്നതിൻ്റെ ഒരു ബെനിഫിറ്റാണ് അത്. പിന്നെ വേറെ ഗുണം എന്ന് പറയുന്നത് ലൈഫ് ടൈം ഇൻകം ആണ്. അപ്പം നമ്മൾ റിട്ടയർഡ് ആവുന്ന സമയത്ത് നമ്മൾ എത്ര നാൾ നമ്മൾ ജീവിച്ചിരിക്കുന്നു അത്രയും നാൾ വരെ നമുക്കൊരു ഇൻകം ഉണ്ടല്ലേ. നമുക്ക് പെൻഷൻ ഉണ്ടെങ്കിൽ നമുക്കൊരു ഇൻകം ഉണ്ട്. അപ്പോൾ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യം, നമുക്കൊരു ഗ്യാരണ്ടി ഉണ്ട്. നമുക്കിപ്പോൾ പെൻഷൻ ഓപ്റ്റ് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ റിട്ടയർഡ് ആവുന്ന സമയത്ത് നമ്മൾ എത്ര നാൾ ജീവിച്ചിരിക്കുന്നു നമുക്കറിയില്ല. പക്ഷെ നമ്മൾ കുറേ ജീവിച്ചിരിക്കുന്നിടത്തോളം നമുക്ക് കഴിഞ്ഞു പോകാനുള്ള നമുക്ക് ക്യാഷ് വേണം. അപ്പം നമ്മൾ പെൻഷൻ ഓപ്റ്റ് ഔട്ട് ചെയ്ത് നമ്മളൊന്നും സേവ് ചെയ്തിട്ടില്ല എങ്കിൽ, നമ്മൾ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കൊന്നും സേവ് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ഇത് നമുക്കൊരു ഗ്യാരണ്ടിയാണ്. അപ്പോൾ അതും ഇതിൻ്റെ ഒരു ഗുണമാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമുക്കൊരു ഇൻകമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതും ഇതിൻ്റെ ഒരു ബെനിഫിറ്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് റിസ്ക് ഇവിടെ ഉണ്ടാവുന്നില്ല. ഇപ്പം നമ്മളൊരു പ്രൈവറ്റായിട്ടൊക്കെ നമ്മൾ പെൻഷൻ നമ്മൾ ചെയ്യുന്നെങ്കിൽ, നമ്മൾ പ്രൈവറ്റ് പെൻഷനൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് റിസ്ക് നമുക്കവിടെ വരുവാണ്. പക്ഷെ നമ്മുടെ NHS pension എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര നാൾ സർവീസിലുണ്ടായിരുന്നു, സർവീസ് ലെങ്ത്ത്, അതിൻ്റെ സാലറി ഒക്കെ അനുസരിച്ചാണ് ഇതിരിക്കുന്നത്. അല്ലാണ്ട് നമ്മുടെ എന്താണ് പറയുന്നത്, നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിന് അതിനൊന്നും ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല അതിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ NHS pension private പെൻഷനോട് കമ്പയർ ചെയ്യുമ്പോൾ NHS പെൻഷനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരിക്കലും ഒരു റിസ്ക് വരുന്നില്ല, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് റിസ്ക് ഈ പെൻഷന് വരുന്നില്ല. അതും നല്ലൊരു ബെനിഫിറ്റാണ്. വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ ടാക്സ് ബെനിഫിറ്റ് വരുന്നുണ്ട്.
ടാക്സ് റിഡക്ഷൻ നമുക്ക് കിട്ടും. കാരണം ഇപ്പം എൻ്റെ ഒരു സാലറി ഞാൻ നോട്ട് ചെയ്ത് ചേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പെൻഷൻ അടച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ടാക്സ് കുറവായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ പെൻഷൻ നിർത്തിയ സമയത്ത് എനിക്ക് നല്ല ടാക്സാണ് ഞാൻ പേ ചെയ്യുന്നത്. മിക്കപ്പോഴും 400 500 നല്ല ടാക്സാണ് പേ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ഒരു NHS പെൻഷനിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ടാക്സ് നമ്മൾ പേ ചെയ്യേണ്ടത് കുറവായിരിക്കും. അപ്പം നമ്മുടെ NHS pension പോയിക്കൊണ്ടിരുന്നാൽ നമുക്കതെന്താ, നമ്മുടെ റിട്ടയർമെൻറ്റ് നമുക്കൊരു സേവിങ് ആണ് അല്ലേ? നമുക്കത് റിട്ടയർഡ് ആകുമ്പോൾ നമുക്ക് പെൻഷൻ ആ ക്യാഷ് നമുക്ക് കിട്ടുവാണ്. നമ്മൾ പെൻഷനിൽ നിന്ന് ഓപ്റ്റ് ഔട്ട് ചെയ്ത് കഴിയുമ്പോൾ എന്താ, നമ്മുടെ ഒത്തിരി ടാക്സ് നമ്മൾ പേ ചെയ്യുന്ന ഒത്തിരി കൂടും. അപ്പോൾ ആ ടാക്സ് കൊണ്ട് നമുക്കൊരു പ്രയോജനമില്ല, നമുക്ക് തിരിച്ചിട്ടൊന്നും പോകുന്നില്ല, ആ ടാക്സ് നമ്മുടെ വെറുതെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊരു ഹ്യൂജ് ഡിഫറൻസ് ആണ്. അപ്പോൾ NHS pension ഉണ്ടെങ്കിൽ ആ പെൻഷൻ വേണ്ടി എടുക്കുന്ന പൈസ നമുക്ക് ലാസ്റ്റ് റിട്ടയർഡ് ആകുമ്പോൾ നമുക്ക് കിട്ടും, ടാക്സ് കുറച്ചടച്ചാൽ മതി. പക്ഷേ NHS പെൻഷനിൽ നിന്ന് ഓപ്റ്റ് ഔട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ടാക്സ് വീണ്ടും കൂടുകയാണ്, ആ ടാക്സ് കൊണ്ടൊരു പ്രയോജനം വരുന്നില്ല. അപ്പോൾ ഇത് NHS പെൻഷൻ്റെ ഒരു ബെനിഫിറ്റാണ്. അതുപോലെ തന്നെ ഈ NHS pension scheme എന്ന് പറഞ്ഞാൽ പോർട്ടബിളാണ്. അപ്പോൾ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് നിങ്ങൾക്കത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മൾ മിക്കവർക്കും ഒരു പ്രായമായി കഴിയുമ്പോൾ നമ്മൾ റിട്ടയർഡൊക്കെ ചെയ്ത് നമ്മുടെ സ്വന്തം രാജ്യത്തോട്ട് തിരിച്ചു പോകാനായിരിക്കും താല്പര്യം. അപ്പോൾ നമ്മുടെ പെൻഷൻ അന്നേരം ലോസ്റ്റ് ആവത്തില്ല. നമ്മൾ എലിജിബിൾ ആണെങ്കിൽ നമ്മൾ എവിടെ പോയാലും നമ്മുടെ ആ ഒരു പെൻഷൻ തുക നമുക്ക് ക്യാരി ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ആ പെൻഷൻ തുക നമ്മുടെ അക്കൗണ്ടിലോട്ട് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ നമ്മളിവിടെ തന്നെ നിൽക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഈ ഒരു പൈസ നമുക്ക് ലോസ്റ്റ് ആവുമെന്ന് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് പോർട്ടബിൾ ആയതുകൊണ്ട് തന്നെ നമുക്കത് എങ്ങോട്ട് പോയാലും അങ്ങോട്ടായിട്ട് മൂവ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമുക്കുണ്ട്. പിന്നെ വേറൊരു കാര്യമാണ്, നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവും അല്ലേ? ഇപ്പം നമുക്കൊരു റിട്ടയർമെൻറ്റ് സമയത്ത് ആകുമ്പോഴത്തേട്ട് നമുക്ക് പേടിക്കേണ്ടി റിട്ടയർ ചെയ്യാം. ഇപ്പോൾ നമ്മൾ സേവ് ഒന്നും ചെയ്തിട്ടില്ല, നമുക്ക് ഇതുണ്ടെന്ന് വിചാരിക്കും. നമുക്കൊരു പെൻഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ, നമുക്ക് ഒരു സമാധാനമുണ്ട്. നമുക്കെന്താ, നമ്മുടെ കയ്യിൽ കാശുണ്ട്, നമുക്ക് ഇനി ഉള്ള കാലം എങ്ങനെയും ജീവിക്കാം, നമുക്കൊരു സമാധാനം നമുക്കുണ്ട്. അതല്ലേ നമ്മളിപ്പോൾ പെൻഷൻ ഇല്ലെങ്കിൽ നമുക്ക് സേവിങ് ഉണ്ടെങ്കിലും അതുണ്ടാവും. പക്ഷേ ഇപ്പോൾ പെൻഷനും ഇല്ല സേവിങ്ങും ഇല്ല ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് റിട്ടയർഡ് ആവുന്ന സമയത്ത് ഭയങ്കര ടെൻഷനായിരിക്കുമല്ലോ. ഇനി എന്ത് ചെയ്യും ലൈഫിലോട്ട്, എന്ത് ചെയ്യും, ഇനി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എന്ത് ചെയ്യും, നമ്മുടെ കാര്യങ്ങൾ എങ്ങനെ നടക്കുമെന്നൊരു നമുക്കൊരു ചിന്ത വരും. അപ്പോൾ പെൻഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ചിന്തിക്കേണ്ട ആവശ്യമില്ല, നമുക്കൊരു മനസ്സമാധാനമുണ്ട്. നമുക്ക് റിട്ടയർഡ് ആവുന്ന സമയത്ത് നമ്മളെന്താണ്, ഇനി കുഴപ്പമില്ല, എനിക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റും, എനിക്ക് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എനിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് എനിക്കൊരു പെൻഷൻ ഉണ്ടല്ലോ എന്നൊരു ചിന്ത നമുക്ക് വരും. അപ്പോൾ അതും ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യം തന്നെയാണ്. നമ്മൾ ഈ NHS pension തുടരുന്നതുകൊണ്ടുള്ള കുറച്ച് നെഗറ്റീവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഭയങ്കര ടൈറ്റായിട്ടിരിക്കണം, നമ്മുടെ ടൈറ്റ് ബഡ്ജറ്റാണ്, നമ്മളിൽ ഒട്ടും കാശില്ലാത്തൊരവസ്ഥയെന്ന് വിചാരിക്കുക. കാരണം ഇപ്പം നമുക്കറിയാം എല്ലാത്തിനും പ്രൈസ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമ്മൾ ചിലപ്പോൾ ഭയങ്കര ടൈറ്റായിട്ടാണ് നമ്മൾ പോകുന്നത്. നമുക്കിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ വൈഫിന് നല്ല ജോലിയാണ്, ഹസ്ബൻഡിന് ചിലപ്പോൾ ജോലി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഹസ്ബൻഡിന് ഭയങ്കര സാലറി കുറവാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഭയങ്കര ടൈറ്റാവും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമ്മൾ NHS pension കൊടുത്തോണ്ടിരിക്കുമ്പോൾ എന്ത് പറ്റും, നമ്മുടെ ബില്ലിന് എല്ലാത്തിനും അത് എഫക്റ്റ് ചെയ്യും. അപ്പം നമുക്കത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ പോകാത്തൊരവസ്ഥ, മാനേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് വരും. നമ്മളെല്ലാ കാര്യങ്ങളും ടൈറ്റായിട്ട് പോകും. അപ്പോൾ അത് നമ്മുടെ ഡൗൺ സൈഡാണ്. അപ്പം മെയിനായിട്ട് അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവരും ഓപ്റ്റ് ഔട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്ലെക്സിബിലിറ്റിയോ കൺട്രോളോ ഒന്നും ഇല്ല. ഇപ്പം നമ്മൾ പ്രൈവറ്റ് ആണെങ്കിൽ നമുക്കൊരു കൺട്രോളാണ് നമ്മുടെ പെൻഷൻ്റെ മേലെ. പക്ഷേ NHS pension ആണെങ്കിൽ നമുക്കൊരു കൺട്രോളില്ല. അപ്പം നമ്മൾ ഇത് ഈ പെൻഷൻ എടുക്കുന്നത് അവരെന്താണ് ചെയ്യുന്നത്, അല്ലെ അവരെവിടെയാണ് അത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമുക്കറിയത്തില്ല. നമുക്കത് കൺട്രോൾ ചെയ്യാനോ അതിൽ ഡിസിഷൻ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്കൊരു ഓട്ടോണമി ഇല്ല. നമ്മൾ നേരെ തിരിച്ച് പ്രൈവറ്റ് ആണെങ്കിൽ നമുക്കൊരു ഡിസിഷൻ എടുക്കാം, നമ്മുടെ എവിടെയാണ് നമ്മുടെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, നമ്മുടെ പെൻഷൻ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, അതുകൊണ്ട് എന്താ ചെയ്യണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കും. പക്ഷേ ഇവിടെ വരുമ്പോൾ എന്താണ്, നമ്മുടെ എംപ്ലോയർ അവരാണ് തീരുമാനിക്കുന്നത് നമ്മുടെ പെൻഷൻ വെച്ച് എന്ത് ചെയ്യണം, അത് എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതൊക്കെ അവർ തീരുമാനിക്കും. അപ്പോൾ നമുക്ക് ഒരിക്കലും ഒരു അതിൻ്റെ മേലൊരു കൺട്രോൾ കിട്ടുന്നില്ല, ഒരു ഫ്ലെക്സിബിലിറ്റി ഒന്നും കിട്ടുന്നില്ല. അത് വേറൊരു ഡ്രോബാക്കാണ്. പിന്നെ ഈ സ്കീമിൻ്റെ പെട്ടെന്ന് ചേഞ്ച് വരും, പെൻഷന് പെട്ടെന്ന് ചേഞ്ച് വരും. അപ്പോൾ അങ്ങനെ ചേഞ്ച് വരുമ്പോൾ നമ്മുടെ റിട്ടയർമെൻറ്റിൻ്റെ സമയത്ത് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റിനെ അത് എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നല്ല നല്ല ചേഞ്ചിൽ വരുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ എന്തെങ്കിലും നമ്മൾ ബാഡായിട്ടുള്ള ചേഞ്ച് ആണെങ്കിൽ നമ്മുടെ റിട്ടയർമെൻറ്റിൻ്റെ സമയത്ത് നമ്മുടെ ബെനിഫിറ്റുകളെ അത് റിട്ടയർമെൻറ്റിനെ ഫുള്ളായിട്ടത് ബാധിക്കും. അപ്പോൾ അതും ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഡ്രോബാക്കായിട്ടാണ് വരുന്നത്. പിന്നെ വേറൊരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെൻഷൻ വിഡ്രോവലിനെ എഫക്റ്റ് ചെയ്യുന്ന ടാക്സ് ചേഞ്ചുകൾ. അപ്പോൾ ഈ ടാക്സിൽ എപ്പോൾ വേണമെങ്കിലും ചേഞ്ചസ് ഒക്കെ വരാം. അപ്പോൾ നമ്മൾ റിട്ടയർഡ് ആവുന്ന സമയത്ത് ഈ ടാക്സിലുണ്ടാകുന്ന ചേഞ്ചിൽ എന്തെങ്കിലും സഡനായിട്ട് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ അതും നമ്മുടെ പെൻഷനെ ബാധിക്കും. കാരണം നമുക്ക് പറയാൻ സാധിക്കില്ല എന്തൊക്കെ ഡിഫറൻസ് ആണ് വരുന്നത്, എന്ത് പെട്ടെന്നായിരിക്കും ഒരു ടാക്സിൻ്റെ ഇതൊക്കെ മാറ്റുന്നത്. അപ്പോൾ അതും നമ്മുടെ പെൻഷനെ ഡയറക്റ്റായിട്ട് നമ്മൾ എഫക്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ക്യാഷിലും വ്യത്യാസം വരും ഈ ഒരു ടാക്സ് മാറുന്നതനുസരിച്ച്. ഇപ്പോൾ ടാക്സിൽ മാറ്റമൊന്നും വന്നതിന് കുഴപ്പമില്ല, പക്ഷേ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്നൊന്നല്ല. അപ്പോൾ അതും എന്തെങ്കിലും ചേഞ്ച് വന്നാൽ അത് നമ്മുടെ പെൻഷനെ ഡയറക്റ്റായിട്ട് അതും. പിന്നെ വേറെ ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ HMRC വെച്ചാൽ ലൈഫ് ടൈം അലവൻസിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് എക്സീഡ് ചെയ്യുവാണെങ്കിൽ അത് അഡീഷണൽ പെനാൽറ്റികൾ വരും, അത് ടാക്സുകൾ വരും, അഡീഷണൽ ടാക്സ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഉറപ്പാക്കണം, നിങ്ങൾ ആ ഒരു HMRC set ചെയ്തേക്കുന്ന ആ ഒരു അലവൻസ് തന്നെയാണ് നിങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. നിങ്ങൾ എപ്പോഴും ഉറപ്പാക്കുക. അത് നിങ്ങൾ എപ്പോഴെങ്കിലും അത് ബ്രീച്ച് ചെയ്യുകയാണെങ്കിൽ, അത് നിങ്ങൾ എക്സീഡ് ചെയ്യണം, അത് ബ്രീച്ചാണ്, അത് ലോ ബ്രീച്ച് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അഡീഷണൽ ടാക്സും പെനാൽറ്റി അടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതെപ്പോഴും ഉറപ്പാക്കേണ്ടത് വരണം. അപ്പോൾ ഈ ഒരു അലവൻസ്, ലൈഫ് ടൈം അലവൻസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അതിൻ്റെ എത്രയാണ് അതിൻ്റെ ലിമിറ്റ്, ആ ലിമിറ്റിൽ തന്നെയാണ് നിൽക്കുന്നത്. അത് കൂടാൻ പാടില്ല. നിങ്ങൾ എപ്പോഴും ഉറപ്പാക്കേണ്ടത് നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തം. പിന്നെ ഈ ഗവൺമെൻറ് പോളിസിയിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടായി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പെൻഷനെ ബാധിക്കും. കാരണം ഈ ഫണ്ടിങ്ങിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിനാണ്. അപ്പോൾ ഒരു പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് കൊണ്ടുവരുവാണെങ്കിൽ അതെന്താണ്, അത് നമ്മുടെ അഡ്വേഴ്സ് ആയിട്ട് ഇത് എഫക്റ്റ് ചെയ്യും, നമ്മുടെ പെൻഷൻ അത് എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഫണ്ടിങ് ഇഷ്യൂ ഉണ്ട്, എന്തെങ്കിലും ഫണ്ടിങ് ഇഷ്യൂ, എന്തെങ്കിലും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നമ്മുടെ പെൻഷനാണ് അത് ബാധിക്കുന്നത്. അപ്പോൾ അത് ഈ ഗവൺമെൻറ്റിനുണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങളും നമ്മുടെ പെൻഷനെ ഡയറക്റ്റായിട്ട് ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള ഇതിൻ്റെ ഒരു ബെനിഫിറ്റുകളും അതുപോലെ തന്നെ ഡ്രോബാക്സ് എന്നും പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഒരിക്കലും ഇത് പറഞ്ഞത് നിങ്ങൾ പെൻഷൻ തുടരണം എന്നല്ല ഓപ്റ്റ് ഔട്ട് ചെയ്യണമെന്നൊന്നും പറയാനായിട്ടൊന്നുമല്ല. ജസ്റ്റ് നിങ്ങൾ ഡ്രോബാക്കും അതുപോലെ തന്നെ ബെനിഫിറ്റും പറയണമെന്ന് തോന്നി. ഇപ്പോൾ ചിലവർക്ക് കൺഫ്യൂഷൻ ആയിരിക്കും, ഈ NHS pension തുടരണോ അല്ലെങ്കിൽ ഓപ്റ്റ് ഔട്ട് ചെയ്യണോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ബെനിഫിറ്റും അതുപോലെ തന്നെ ഈ ഒരു ഇതും ഇതിൻ്റെ ഡ്രോബാക്കും ആലോചിച്ച് നിങ്ങൾക്ക് തീരുമാനിക്കുക. അപ്പം നല്ല ഗുണങ്ങളും ഉണ്ട്, ഇപ്പം നല്ല വശമുണ്ട്, ചീത്ത വശമുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ NHS pension തന്നെ തുടരുവാണെങ്കിൽ അതനുസരിച്ചുള്ള ഗുണങ്ങളുണ്ട്, അത് ഓപ്റ്റ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ അതിനും വ്യത്യാസമുണ്ട്. അപ്പോൾ തുടർന്നുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ നമുക്ക് റിട്ടയർമെൻറ്റ് ഉണ്ടാകുന്ന ഒത്തിരി ഗുണങ്ങളുണ്ട്. പക്ഷേ എന്തായാലും നമ്മുടെ ഇപ്പോൾ ഉള്ളൊരു ലൈഫിനെ അത് ബാധിക്കും. നമ്മൾ പ്രത്യേകിച്ച് ടൈറ്റ് ബഡ്ജറ്റിലൊക്കെ ആണെങ്കിൽ നമുക്കത് വളരെയധികം എഫക്റ്റ് ചെയ്യും. NHS പെൻഷനോട് കൊടുക്കേണ്ട ക്യാഷ് നമുക്ക് ഉണ്ടാകത്തില്ല.
ഇപ്പം നമുക്കിപ്പോൾ കുഴപ്പമില്ല, നമുക്ക് നല്ല രണ്ടുപേർക്കും നല്ല ജോലിയാണ്, അത്യാവശ്യം സേവ് ചെയ്യാനൊക്കെ ഇപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ NHS pension കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. കാരണം നമ്മുടെ ടാക്സും കുറയും, ടാക്സ് റിലീഫ് നമുക്ക് കിട്ടും. കാരണം നമ്മൾ അനാവശ്യമായിട്ട് ടാക്സ് പേ ചെയ്യുകയാണ്, ടാക്സ് ഒന്നും നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടുന്നില്ല. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം രണ്ടുപേർക്കും നല്ല ജോലി, രണ്ടുപേർക്കും സേവ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് NHS pension നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ടാക്സും കുറഞ്ഞ് കിട്ടും, നമുക്ക് റിട്ടയർ ചെയ്യുമ്പോൾ അതുകൊണ്ടൊരു ഗുണവും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ ഒരു ഗുണങ്ങളും അതുപോലെ അതിൻ്റെ ഡിസഡ്വാൻറ്റേജസും ഒക്കെ നോക്കി നിങ്ങൾക്ക് തീരുമാനിക്കാം NHS pension തുടരണോ അത് ഓപ്റ്റ് ഔട്ട് ചെയ്യണോ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനം. അപ്പോൾ ഇത് ജസ്റ്റ് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളോട് പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോസിന് കിട്ടുന്ന സപ്പോർട്ട് കാരണമാണ് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി നന്ദി. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.